ജനാധിപത്യത്തിന്റെ മനോഹാരിത കാണാനാവുന്നത് കേരളത്തിലെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ. മലപ്പുറം കാവനൂർ പഞ്ചായത്തിലെ വടശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ കുട്ടികളുടെ സ്നേഹം പിടിച്ചു പറ്റണം. എനിക്കത് ഇഷ്ടംപോലെ അടി കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നെ അടിച്ചൊരു അധ്യാപകനെ ഞാൻ പോക്സോ പഠിച്ചിട്ടില്ല. ഇവിടെ അധ്യാപക സമൂഹത്തിനകത്ത് കടന്നു വരുന്നൊരു പ്രവണത എസ്കേപ്പിസം ആണ്, എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിനകത്തെല്ലാം നല്ല ജാഗ്രതയുണ്ടാവണം. പിന്നെ അധ്യാപകർ ശ്രദ്ധിക്കേണ്ട കാര്യം, പഠന നിലവാരം ഉയർന്നിടത്തെ മക്കളെ ചേർക്കൂ. പണ്ടത്തെ പോലെ ആൾക്ക് നാലും അഞ്ചും ആറും മക്കളൊന്നുമില്ല, ആകെ രണ്ട് മൂന്ന് ഒന്നാണ്. അപ്പൊ അവരാഗ്രഹിക്കുന്നത് ഏറ്റവും മികച്ച പഠന നിലവാരം എവിടെ? നിങ്ങൾ എംഎൽഎ പറഞ്ഞു ഈ പഞ്ചായത്തിൽ തന്നെ മൂന്ന് സ്കൂളുണ്ട് എന്നാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കുട്ടികൾ കുറഞ്ഞാൽ പിന്നെ എംഎൽഎന്റെ പിറകെ വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഇവിടുത്തെ കുട്ടികൾ മത്സര പരീക്ഷകളിൽ ഒന്നാമത്, ഇവിടുത്തെ കുട്ടികൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ ഒന്നാമത്, ഇവിടുത്തെ കുട്ടികൾ എല്ലാത്തിലും ഒന്നാമതെന്ന സന്ദേശം പുറത്തേക്ക് പോകുമ്പം ഇവിടേക്ക് രക്ഷിതാക്കൾ ക്യൂ നിൽക്കും മക്കളെ ചേർക്കാൻ. എംഎൽഎന്റെ പുറകിലും ക്യൂ നിൽക്കും. അതിന് നിങ്ങൾ അധ്യാപകരും പിടിഎയും കഠിനാധ്വാനം ചെയ്യണം. അതോടൊപ്പം രക്ഷിതാക്കളുടെ പണി എന്താ? മോനെ എൽകെജിയിൽ ഒന്നാം ക്ലാസ്സിൽ ചേർത്ത പണി കഴിഞ്ഞില്ല. ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുപോയി ചേർത്ത പിന്നെ ഞാൻ ആ ഭാഗം തിരിഞ്ഞു നോക്കണ്ട. അല്ല, കുട്ടിയുടെ ഓരോ ഘട്ടത്തിലെയും പഠന റിപ്പോർട്ടുകൾ, പ്രോഗ്രസ് റിപ്പോർട്ടുകൾ രക്ഷിതാവ് നോക്കണം. ആ പ്രോഗ്രസ് റിപ്പോർട്ടിനകത്ത് ഏത് സബ്ജക്റ്റിൽ വിഷയത്തിൽ മാർക്ക് കുറയുന്നോ അതെന്താണെന്ന് ടീച്ചറോട് ചോദിക്കണം. അല്ലാതെ കൊണ്ടുപോയി ഒന്നാം ക്ലാസ്സിൽ ചേർത്ത് പിന്നെ എന്റെ പണി കഴിഞ്ഞു എന്നുള്ളതല്ല.
വിദ്യാലയത്തിന്റെ വികസനത്തിന് സൗജന്യമായി ഭൂമി നൽകിയവരെയും നേതൃത്വം നൽകിയവരെയും സ്പീക്കർ അഭിനന്ദിച്ചു. കുട്ടികളിലെ ലഹരി ഉപയോഗം തടയുന്നതിന് സ്കൂളിനൊപ്പം നാട്ടുകാരും ഉണർന്നു പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ചടങ്ങിൽ പി.കെ. ബഷീർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സ്കൂളിന് ആവശ്യമായ ബസ് അനുവദിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഫ്ബിയുടെ 1 കോടി രൂപയും നബാർഡിന്റെ 2 കോടി രൂപയും ചിലവഴിച്ചാണ് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. ആധുനിക രീതിയിൽ മൂന്ന് നിലകളിലായി നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിൽ 24 ഹൈടെക് സ്മാർട്ട് ക്ലാസ് മുറികളും ലൈബ്രറി, ലാബ്, ടോയ്ലറ്റ് block സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. CCN Malappuram.